കേരളത്തിൽ നിന്ന് ഒരു മാസത്തിൽ അഞ്ഞൂറിലധികം വിദ്യാർത്ഥികൾ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്ന സാഹചര്യമുണ്ടെന്ന് ഭാരതത്തിന്റെ മുൻ അംബാസിഡറും നയതന്ത്രജ്ഞനുമായ doctor T P Sreenivasan. Kozhikode Mahatma Gandhi College of Mass Communication സംഘടിപ്പിച്ച വിദ്യാഭ്യാസ സെമിനാറിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കോഴിക്കോട് മാക്കോമിൽ നിർമ്മിച്ച കമ്പ്യൂട്ടർ ലാബിന്റെയും വിദ്യാഭ്യാസ സെമിനാറിന്റെയും ഉദ്ഘാടനം ഭാരതത്തിന്റെ മുൻ അംബാസിഡർ ടി പി ശ്രീനിവാസൻ നിർവഹിച്ചു. കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ സഹായത്തോടെയാണ് കമ്പ്യൂട്ടർ ലാബിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. സ്വകാര്യ സർവകലാശാലകൾ കേരളത്തിലെന്ന വിഷയത്തെ അധികരിച്ചായിരുന്നു പ്രഭാഷണം.
പല യൂണിവേഴ്സിറ്റീസും ഇപ്പോൾ തന്നെ വന്ന് ബോംബെയിലും ഡൽഹിയിലും ഒക്കെ ഏഹ്, സ്ഥലം വാങ്ങിയിട്ടുണ്ട്. എന്തിനാണ് അവർ വരുന്നതെന്ന് ചോദിക്കുമ്പോൾ അവർ പണം ഉണ്ടാക്കാൻ വരുന്നതാണെന്നില്ല. കാരണം ഞാൻ പല യൂണിവേഴ്സിറ്റി, കൊളംബിയ അതുപോലെയുള്ള യൂണിവേഴ്സിറ്റീസിനോട് ചോദിച്ചപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ഓർഡർ വരുന്നതിന് മുമ്പ് ഇവിടെ വന്ന് ലാൻഡ് വാങ്ങിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് India is a laboratory for all good and bad things in life. The worst diseases are all present here. The best brains are all here. അതുകൊണ്ട് we are not interested in making money. അതൊരു India is a laboratory of life. അപ്പോൾ ഞങ്ങൾക്ക് ഒരു ചെറിയ പ്രോജക്റ്റെങ്കിലും ഇവിടെ ഉണ്ട്, റിസർച്ച് പ്രോജക്റ്റെങ്കിലും ഉണ്ട്, ഞങ്ങൾക്ക് ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിക്ക് വളരെയധികം വില വർദ്ധിക്കുമെന്നാണ് അവർ പറയുന്നത്.
തുടർന്ന് നടന്ന ചടങ്ങിൽ ടി പി ശ്രീനിവാസനെ ആദരിച്ചു. ഉന്നത വിദ്യാഭ്യാസ മേഖല ഇന്ന് എന്ന വിഷയത്തിൽ കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലർ പ്രൊഫസർ പി രവീന്ദ്രനും യു ജി സി കരട് നയം എന്ന വിഷയത്തെക്കുറിച്ച് കണ്ണൂർ സർവകലാശാല vice chancellor doctor K K സാജുവും സംസാരിച്ചു. ജനം, കോഴിക്കോട്.